സ്വർഗാരോപിതയായ ഈശോയുടെ തിരുസഭയുടെ നമ്മുടെ ഓരോരുത്തരുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ ഈ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ നമ്മുടെ കർത്താവും ദൈവവുമായ നസ്രായനായ ഈശോയുടെ നാമത്തിൽ ഒന്നിച്ചു ചേരാൻ സാധിക്കുന്ന ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നിങ്ങളെല്ലാവരോടും ചേർന്ന്, പ്രത്യേകിച്ചും ആർച്ച് പ്രീസ്റ്റ് പ്രിയ ബഹുമാനപ്പെട്ട അഗസ്റ്റച്ചോട് ചേർന്ന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു തീർത്ഥാടകനായാണ് അമ്മയുടെ തൃപ്പാദത്തിലേക്ക് ഞാൻ എത്തുന്നത്. നമ്മളെല്ലാവരും തീർത്ഥാടകരാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന തീർത്ഥാടകരായ നമുക്കെല്ലാവർക്കും സ്വർഗം ഉണ്ട് എന്ന് ഉറപ്പ് നൽകുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസത്തെ തിരുസഭ എട്ടാം ദിവസം എന്ന് വിളിക്കുന്നതിന് കാരണം നമുക്കറിയാം, ആഴ്ചയ്ക്ക് 7 ദിവസങ്ങളാണുള്ളത്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്കപ്പുറത്ത് വരാനിരിക്കുന്ന ലോകത്തിലെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം. ദനഹാക്കാലത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ ക്രിസ്മസ് ദൈവം തൻ്റെ മഹത്വം മാറ്റിവെച്ച് ബേത്ലഹേമിൽ ഒരു ശിശുവിൽ നമ്മൾ കാണുകയാണ്. മഹത്വമില്ലാത്ത ശിശു, മഹത്വമില്ലാത്ത ആ ശിശുവിനെ നോക്കിക്കൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എന്ന് പാടുന്നത്. ഓരോ കുർബാനയിലും ഈ ക്രിസ്മസ് ആഘോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. എന്നാൽ ദനഹായിൽ നമ്മൾ കാണുന്നത് മഹത്വമില്ലാതെ കാണപ്പെടുന്ന തച്ചൻ്റെ മകനായിട്ട്, മറിയത്തിൻ്റെ മകനായിട്ട് കാണപ്പെടുന്ന ഈശോ ദൈവപുത്രനാണ് എന്ന് പിതാവിൻ്റെ കയ്യൊപ്പ്.
സ്നാപകയോഹന്നാൻ്റെ മുമ്പിൽ ജോർദാനിൽ മാമോദിസ മുങ്ങുന്ന വേളയിൽ പിതാവ് പറഞ്ഞ്, ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നുവെന്ന്. അതുപോലെ തന്നെ റൂഹ പ്രാവിൻ്റെ രൂപത്തിൽ നസ്രായനായ ഈശോയുടെ മേൽ എഴുന്നള്ളി വരുന്നു. സ്വർഗം തുറക്കപ്പെടുന്നു. ഇങ്ങനെ മഹത്വമില്ലാതെ ഈ ഭൂമിയിൽ ജീവിച്ച നസ്രായനായ ഈശോ മഹത്വമുള്ളവനാണ് എന്ന് വെളിപ്പെടുത്തപ്പെടുന്ന കാലഘട്ടമാണ് ദനഹാക്കാലം. ഈശോയുടെ മാമോദിസായിലൂടെയും അതുപോലെ ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ ആഘോഷിക്കുന്ന ഈശോയ്ക്ക് സാക്ഷ്യം നൽകിയ വലിയ വിശുദ്ധരുടെ ഓർമ്മയിലൂടെയെല്ലാം നമ്മൾ ഈശോയുടെ മഹത്വമാണ് മനസ്സിലാക്കുന്നത്. ദനഹാക്കാലം വെളിപാടിൻ്റെ കാലഘട്ടമാണ്. വെളിപാടിൻ്റെ കാലഘട്ടം വലിയ സന്തോഷത്തിൻ്റെ കാലഘട്ടമാണ് എന്ന് തിരുസഭയുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈശോയെക്കുറിച്ചുള്ള ഓരോ കാര്യവും നമ്മൾ മനസ്സിലാക്കുന്ന കാലഘട്ടമാണ് ദനഹാക്കാലം. 2023 ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്: Sacred Scripture speaks only on Jesus. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വിശുദ്ധ ഗ്രന്ഥം അത് ഈശോയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നുവെന്ന് നമുക്കറിയാം. വിശുദ്ധരായിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ചും വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വലിയ ഉൾക്കാഴ്ചകളുണ്ടായിരുന്ന സഭാപിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ignorance of sacred scripture is ignorance of Christ എന്ന്. എന്നാൽ ഫ്രാൻസിസ് പാപ്പായിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു, sacred scripture speaks only on Jesus. ഈ ദനഹാക്കാലത്ത് നമ്മൾ കൂടുതലായിട്ട് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ മറഞ്ഞിരിക്കുന്ന ഈശോയെ മനസ്സിലാക്കുകയാണ്. പട്ടം കൊടുക്കുന്ന അവസരത്തിൽ ഇപ്രകാരം സുവിശേഷം കൊടുത്തുകൊണ്ട്, വിശുദ്ധ ഗ്രന്ഥം കൊടുത്തുകൊണ്ട് മെത്രാൻ പുതിയ വൈദികനോട്, നവവൈദികനോട് പറയും, ഈശോ മിശിഹായുടെ സുവിശേഷം പ്രസംഗിക്കുവിൻ, സുവിശേഷത്തിലെ ഈശോ നിൻ്റെ ശക്തി കേന്ദ്രമാകട്ടെ, ഈശോയുടെ സുവിശേഷം നിൻ്റെ ജീവിത നിയമമാകട്ടെ എന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിൽ മറഞ്ഞിരിക്കുന്ന ആ ഈശോയാണ് നമ്മുടെ ശക്തി കേന്ദ്രം. പാരായണം എന്ന ഒരു സംസ്കൃത പദമാണ്. അതിൻ്റെ അർത്ഥം അപരനിലേക്കുള്ള പരനിലേക്കുള്ള അയനം, യാത്ര എന്നാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ പാരായണം ചെയ്യുകയാണ്. വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ മറഞ്ഞിരിക്കുന്ന ഈശോയിലേക്ക് പ്രവേശിക്കുകയാണ്. പീലിപ്പോസ് നഥനയേലിനെ ഈശോയുടെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ ഈശോ നഥനയേലിനെ നോക്കി പറയുന്നുണ്ട്, കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരൻ എന്ന്. നീ എങ്ങനെയാണ് എന്നെ അറിയുന്നതെന്ന് നഥനയേൽ ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നീ ഇരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്നാണ്. അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നാണ്, ചുരുള് നിവർത്തുക എന്നുള്ളതാണ്. ചുരുള് നിവർത്തുമ്പോൾ നഥനയേൽ ഈശോയെ കാണുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ കാണുന്നുണ്ട്. ഓരോ പ്രാവശ്യവും വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ഈശോ നമ്മെ കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്കും ഈശോയെ കാണാനായിട്ട് സാധിക്കുകയാണ്. മനുഷ്യാവതാരത്തിലൂടെ ഒരു മുഖം, ദൈവത്തിന് മുഖമുണ്ടാവുകയാണ്. അതുവരെ ദൈവത്തിന് മുഖം ഉണ്ടായിരുന്നില്ല. എന്നാൽ മനുഷ്യാവതാരത്തിലൂടെ നസ്രായനായ ഈശോയിലൂടെ ദൈവത്തിൻ്റെ മുഖം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ഈശോയുടെ മുഖം എപ്പോഴും ധ്യാനിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വായിക്കേണ്ടത്. ഈശോ കാണുന്നത് പോലെ തന്നെ ഈശോയെ കണ്ടുകൊണ്ട് വായിക്കാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥം വായിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ഇന്ന് വളരെ പ്രത്യേകമായിട്ട് മൂന്ന് നോമ്പിന് ഒരുക്കമായിട്ടുള്ള കൊടി ഉയർത്തുന്ന ദിവസമാണ്. നമ്മൾ പതാക ഉയർത്തി, കൊടി ഉയർത്തി. പ്രത്യേകിച്ചും ഈ കുറവിലങ്ങാട് നമ്മൾ കൊടി ഉയർത്തുമ്പോഴവിടെ ആ കൊടിയിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. മാർസ്ലീവ, ക്രൂശിതനും ഉത്ഥിതനുമായ കർത്താവ്, അതിൻ്റെ മറുവശത്ത് മുത്തിയമ്മയാണ്. ലയോ 13-ാമൻ പാപ്പ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണ്: Virgin Mary is on the high summit of power and glory of heaven, and she is the minister to us heavenly grace. ആ കൊടി ഉയർത്തിയ അവസരത്തിൽ, പതാക ഉയർത്തിയ അവസരത്തിൽ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിത്രം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഉള്ള ഒരു പെയിൻറ്റിംഗ് ആണ്. അത് പരിശുദ്ധ കന്യകാമറിയത്തെ, മുത്തിയമ്മയെ ത്രിത്വൈക ദൈവം ത്രിലോകരാജ്ഞിയായി മുടി ധരിപ്പിക്കുന്നതാണ്. ആ പെയിൻറ്റിങ്ങിലുള്ള മനോഹരമായ ഒരു കാര്യം, പരിശുദ്ധ കന്യകാമറിയത്തെ ത്രിലോകരാജ്ഞിയായി മുടി ധരിപ്പിക്കുമ്പോൾ ലൂസിഫർ താഴെ വീഴുകയാണ്. ഈ മൂന്ന് നോമ്പിനായിട്ട് നമ്മൾ ഇവിടെ തിരുനാളിനൊരുക്കമായിട്ട്, മൂന്നുനോമ്പിനൊരുക്കമായിട്ടുള്ള പതാക ഉയർത്തുമ്പോൾ അമ്മയെ ഇങ്ങനെ ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. ദൈവം ഉയർത്തിയ ആ കാര്യം, മറിയത്തെ ദൈവം എപ്രകാരം എവിടം വരെ ഉയർത്തിയിട്ടുണ്ടോ, high summit of power and glory heaven, സ്വർഗത്തിൻ്റെ എല്ലാ മഹത്വത്തിൻ്റെയും ശക്തിയുടെയും അത്യുച്ച കോടിയിലാണ്. ദൈവം മറിയത്തെ എവിടേക്കാണോ ഉയർത്തിയത് അവിടെ മറിയത്തെ കാണുമ്പോൾ മാത്രമാണ് തിന്മ പരാജയപ്പെടുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഈ കുറവിലങ്ങാട്, നമുക്കറിയാം, കുറവിലങ്ങാട് മാർത്തോമാ നസ്രാണികളുടെ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ സ്വർഗാരോപിതയായ മറിയത്തിൻ്റെ പാദസ്പർശമേറ്റ സ്ഥലമാണ്, അർക്കദിയാക്കോന്മാരുടെ സ്ഥലമാണ്, നിധീരിക്കൽ മാണിക്കത്തനാരുടെ സ്ഥലമാണ്. ഇവിടെ ദൈവം, ത്രിത്വൈക ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം, നസ്രായനായ ഈശോ തൻ്റെ അമ്മയെ എവിടേക്കാണോ ഉയർത്തിയത് അവിടെ നമ്മൾ മറിയത്തെ കാണുകയാണ്. അങ്ങനെ മറിയത്തെ കണ്ടുകൊണ്ട് ആ മറിയത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള മാധ്യസ്ഥം ലിയോ പതിമൂന്നാമൻ തന്നെ പറയുന്നുണ്ട്, ത്രിലോകരാജ്ഞിയായിട്ടുള്ള രാജ്ഞിയായ നമ്മുടെ അമ്മ, നമുക്കറിയാം ജോവാക്കീമിൻ്റെയും അന്നയുടെയും മകളാണ്. പക്ഷേ അവളിപ്പോൾ ത്രിലോക രാജ്ഞിയാണ്. അതുകൊണ്ട് തന്നെ അവൾ നമ്മളെ അനുവദിച്ചിട്ടുണ്ട് എന്ന്, അവളോട് പ്രാർത്ഥിച്ചു കൊള്ളാൻ അവൾ അനുവദിച്ചിട്ടുണ്ട് എന്ന് ഈ മൂന്ന് നോമ്പിൽ ഈ കുറവിലങ്ങാട് വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ടെത്തിയ എൻ്റെ പ്രാർത്ഥന, അമ്മ ഇടപെടണം സിറോ മലബാർ സഭയുടെ കാര്യത്തിൽ. പ്രത്യേകമായിട്ടും നമ്മൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് പലപ്പോഴും ദൈവത്തിൻ്റെ ശക്തിയിലുള്ള ഒരു വിശ്വാസമില്ലാത്തതുപോലെ പലപ്പോഴും സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ദൈവത്തിന് ഒന്നും സാധിക്കില്ല എന്ന്. നമുക്ക് എന്താണ്, കുറച്ച് ആളുകൾ കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കും. ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ പ്ലാനും ഒന്നും നടപ്പാക്കാനായിട്ട് കഴിവില്ലാത്തവനാണ് ദൈവം എന്ന രീതിയിൽ ചിന്തിക്കുന്ന, സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമ്മൾ കാണുന്നുണ്ട്, സഭയുടെ ആദിമ കാലഘട്ടത്തിലെ തീഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ സാവൂള്. തീഷ്ണത കൂടുമ്പോൾ അത് പീഡനമായിട്ട് മാറുകയാണ് സഭയ്ക്ക്. അങ്ങനെ തീഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ച സാവൂളിൻ്റെ മുമ്പിൽ ക്രൂശിതനും ഉത്ഥിതനുമായ കർത്താവ് മാർ സ്ലീവ, മറിയത്തിൻ്റെയും യൗസേപ്പിൻ്റെയും മകനായ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ താഴെ വീഴുകയാണ്. അവൻ താഴെ വീണ് കിടന്ന് കാഴ്ച നഷ്ടപ്പെട്ട ആ സാവൂള് ചോദിക്കുന്നുണ്ട്, നീ ആരാണ് കർത്താവേ? അപ്പോൾ പറയുന്നത്, നീ പീഡിപ്പിക്കുന്ന നസ്രായനായ ഈശോയാണ് എന്നാണ്. നീ പീഡിപ്പിക്കുന്ന നസ്രായനായ ഈശോയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേരാതെ, ദൈവത്തിൻ്റെ വെളിപാടിനോട് ആമേൻ പറയാതെ, സഭയുടെ പ്രബോധനങ്ങളോട് ആമേൻ പറയാതെ നമ്മളിങ്ങനെ തീഷ്ണത കൊണ്ട് പലപ്പോഴും സഭയെ പീഡിപ്പിക്കും. എന്നാൽ നസ്രായനായ ഈശോ ഒന്ന് പ്രത്യക്ഷപ്പെട്ടാൽ മതി. നസ്രായനായ ഈശോ പ്രത്യക്ഷപ്പെടണമെങ്കിൽ, ഈ കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ സമ്പൂർണമായ ഒരു സമർപ്പണം ആവശ്യമാണ്. സർവശക്തനാണ് ദൈവം. ആ സർവശക്തനായ ദൈവം ഈ കാലഘട്ടത്തിൽ നമ്മിലൂടെയാണ് ചിന്തിക്കുന്നത്, നമ്മിലൂടെയാണ് സംസാരിക്കുന്നത്, നമ്മിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് നോമ്പിൻ്റെ ആരംഭമായിട്ടുള്ള ഈ ഞായറാഴ്ച കുർബാനയിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത് നിനവേക്കാർ ചെയ്തതുപോലെ, അതുപോലെ തന്നെ 6-ാം നൂറ്റാണ്ടിലെ പൗരസ്ത്യ സുറിയാനി സഭാംഗങ്ങൾ ചെയ്തതുപോലെ 3 നോമ്പ് എടുക്കുക എന്നുള്ളതാണ്. യോന മത്സ്യത്തിൻ്റെ ഉദരത്തിൽ 3 ദിവസം കഴിഞ്ഞു. പിന്നീട് മത്സ്യത്തിൽ നിന്ന് പുറത്തു വരുന്ന യോന നിനവേക്കാരോട് ഉപവസിക്കുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട്, പരിഹാരം ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ കുർബാനയിൽ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്, ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി മിശിഹായെയും പിതാവിനെയും റുഹാദ് കുരിശായെയും നമുക്ക് പ്രസാദിപ്പിക്കാമെന്ന്. ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള വഴി അത് ഉപവാസത്തിൻ്റേതാണ്. ഉപവസിക്കേണ്ടത് എങ്ങനെയാണ്? നഥനയേൽ ചെയ്തതുപോലെയാണ്. അന്ന് അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഈശോയുടെ മുഖം കാണാതെ നഥനയേൽ വിശുദ്ധ ഗ്രന്ഥം വായിച്ചെങ്കിൽ ഈ നോമ്പ് കാലത്ത്, 3 നോമ്പ് കാലത്ത് നമ്മൾ ചെയ്യേണ്ടത് ഈ മർത്തുമറിയം ദേവാലയത്തിൽ, അർക്കദിയോക്യാന്മാരുടെ ഈ ദേവാലയത്തിൽ വന്ന് മുത്തിയമ്മയുടെ പാദത്തിലിരുന്ന് മുത്തിയമ്മയുടെ മടിയിലിരിക്കുന്ന ഈശോയോടൊപ്പം ഈശോയുടെ മുഖം ധ്യാനിച്ചുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുക. അതാണ് ഉപവാസം എന്ന് പറയുന്നത്. അങ്ങനെ ഉപവസിക്കുമ്പോൾ നമുക്ക് വിശപ്പുണ്ടാവില്ല. നമ്മുടെ ഭക്ഷണവും പാനീയവും വസ്ത്രവും പാർപ്പിടവും ജീവിത പങ്കാളിയും എല്ലാം ഈശോ ആയിട്ട് മാറും. 2023 ഒക്ടോബറിലെ സൂനഹദോസിന് ശേഷം നമുക്ക് ലഭിച്ച സിന്തസിസ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഗോഡ് is all, ദൈവമെല്ലാമാണ്. ഭക്ഷണം വാങ്ങി ഭക്ഷിക്കുവിൻ, പാനീയം വാങ്ങിപ്പാനം ചെയ്യുവിൻ, മിശിഹായെ ധരിക്കുവിൻ, എന്നിൽ വസിക്കുവിൻ. യെശയ്യാ 54 നമ്മൾ കാണുകയാണ്, നിന്റെ സൃഷ്ടാവ് തന്നെ നിന്റെ ജീവിത പങ്കാളി, നിന്റെ ഭർത്താവ്. അങ്ങനെ ഗോഡ് is all, ദൈവമെല്ലാം ആയിത്തീരുന്ന വലിയ കാര്യമാണ് ദൈവരാജ്യം. ദൈവരാജ്യത്തിന്റെ അനുഭവം എനിക്കുണ്ടാവണം. അങ്ങനെ എല്ലാവരിലും ദൈവരാജ്യത്തിന്റെ അനുഭവം ഉണ്ടാവണം. God is all in all. ഈ 3 നോമ്പ് കാലത്ത് ഈ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ദേവാലയം നിറഞ്ഞ് ആളുകളുണ്ടാകണമെന്നുള്ളത് എന്റെ ഒരു ആഗ്രഹവും സ്വപ്നവുമാണ്. വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊണ്ട് നിശബ്ദമായിട്ട് ഈ ദേവാലയത്തിലായിരിക്കണം. നിനവേക്കാർ ചെയ്തതുപോലെ ചാക്കൊടുത്ത് ചാരം പൂശി പരിഹാരം ചെയ്യുക. സീറോ മലബാർ സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ വിഭജനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സഭയിൽ അംഗമായിരുന്നു കൊണ്ട് വളരെ ലാഘവത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കില്ല. മെത്രാന്മാരും വൈദികരും സമർപ്പിതരും പ്രേക്ഷിതരും വിശ്വാസികളും നമ്മളെല്ലാവരും 3 നോമ്പെടുക്കണം. 3 ദിവസം പരിഹാരത്തിന്റെ ഒരു ജീവിതം നമ്മൾ നയിച്ചു കഴിഞ്ഞാൽ ദൈവം ഇടപെടും. നിനവേയുടെ മേലുള്ള ആ ശിക്ഷ ഒഴിവാക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ 6-ാം നൂറ്റാണ്ടിൽ നിനവേയിലും പരിസര പ്രദേശത്തും പകർച്ചവ്യാധി പടർന്നപ്പോഴാണ് അവർ അന്ന് 3 നോമ്പ് എടുക്കുന്നത്. യോനായുടെയും നിനവേയുടെയും ആ ഒരു ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് 6-ാം നൂറ്റാണ്ടിൽ പൗരസ്ത്യ സുറിയാനി സഭാംഗങ്ങൾ 3 നോമ്പെടുക്കുകയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ. നമുക്കറിയാം, വലിയ നോമ്പ് ആരംഭിക്കുന്നതിന് 18 ദിവസങ്ങൾക്ക് മുമ്പാണ് 3 നോമ്പ്. 18-ാം ഇടം. ആ നോമ്പ് ദിവസങ്ങളിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ മുതൽ 3-ാം ദിവസമായപ്പോഴത്തേക്കും, ബുധനാഴ്ചയായപ്പോഴത്തേക്കും പകർച്ചവ്യാധിയുടെ അത് വ്യാപനം നിൽക്കുന്നതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുകയാണ്.
പൗരസ്ത്യ സുറിയാനി ആരാധനക്രമവും ദൈവശാസ്ത്രവും ആധ്യാത്മികതയും ശിക്ഷണക്രമവും സംസ്കാരവുമെല്ലാം പിന്തുടരുന്ന നമ്മുടെ സഭയും ആ ഒരു കാര്യം ഏറ്റെടുക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് ഈ പൗരാണികതയുടെ അടയാളമാണ് മൂന്ന് നോമ്പ്, പൗരാണികതയുടെ അടയാളമാണ്. കത്തോലിക്കാ സഭയുടെ വലിയ കാഴ്ചപ്പാടാണ്. പൗരസ്ത്യ സഭകൾക്ക് ഡിഗ്നിറ്റിയുണ്ട്, അതിന് കാരണം ആൻറ്റിക്വിറ്റിയാണ്. ഈ കുറവിലങ്ങാടിൻ്റെ പൗരാണികത കാണിക്കുകയാണ്. ഇവിടെ ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ ക്രൈസ്തവ വിശ്വാസമുണ്ടായിരുന്നുവെന്നും പൗരസ്ത്യ സുറിയാനി ആരാധനക്രമവും അതിൻ്റെ ദൈവശാസ്ത്രവും ആധ്യാത്മികതയും ശിക്ഷണക്രമവുമെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടുത്തെ മൂന്ന് നോമ്പ്. ഈ മൂന്ന് നോമ്പ് ആചരിക്കാതിരിക്കുമ്പോൾ നമ്മളൊക്കെ ആ ഒരു ആൻറ്റിക്വിറ്റി നഷ്ടപ്പെടുകയാണ്, ഡിഗ്നിറ്റി നഷ്ടപ്പെടുകയാണ്. കത്തോലിക്കാ സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, അതിൻ്റെ പൗരാണികത കാത്തുസൂക്ഷിക്കപ്പെടണം. ഈ കുറവിലങ്ങാടിന് സീറോ മലബാർ സഭയെ ശരിയായ വഴിയിൽ നയിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇതാണ് ആദ്യമായിട്ട് മേജറാർക്കി എപ്പിസ്കോപ്പലായ ഇടവക ദേവാലയം. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭയുടെ പൗരാണികത വളരെ പ്രത്യേകമായിട്ട് മൂന്ന് നോമ്പിൻ്റെ ചൈതന്യം, മൂന്ന് നോമ്പെടുക്കാതെ സീറോ മലബാർ സഭയിലായിരിക്കുന്ന വ്യക്തിക്ക് ആ ഡിഗ്നിറ്റി, പൗരസ്ത്യ സഭയുടെ ഡിഗ്നിറ്റി, സീറോ മലബാർ സഭയുടെ ഡിഗ്നിറ്റി ഉണ്ടാവില്ല. നമുക്ക് ശക്തി ഉണ്ടാവണം നോമ്പെടുക്കണമെങ്കിൽ. പലപ്പോഴും നമുക്ക് നോമ്പെടുക്കാൻ പറ്റാത്തത് ശക്തിയില്ലാത്തത് കൊണ്ടാണ്. എങ്ങനെയാണ് നമുക്ക് ശക്തി ലഭിക്കുന്നത്? അത് പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ ശക്തി ലഭിക്കുകയുള്ളൂ. വരാനിരിക്കുന്ന ലോകത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് വചനമനുസരിച്ച് കൂദാശകളിൽ പങ്കുചേർന്ന് ജീവിക്കുമ്പോഴാണ് നമുക്ക് ശക്തി ഉണ്ടാവുന്നത്, പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ദേവാലയത്തിൽ വന്നതിൻ്റെ പേരിൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കില്ല, ശക്തി ഉണ്ടാവില്ല, നോമ്പെടുക്കാനായിട്ട് സാധിക്കില്ല, പരിഹാരം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഈ മൂന്ന് നോമ്പാചരണം അത് ഈ സീറോ മലബാർ സഭയിലെ എല്ലാവരും എടുക്കുന്ന ഒരു കാര്യമായിട്ട് മാറണം. അതിനു വേണ്ടിയിട്ടുള്ള തീക്ഷ്ണമായ തീവ്രമായ പ്രാർത്ഥന നമുക്ക് ഉണ്ടാവണം. ഈ മൂന്ന് നോമ്പ് സഭ എടുക്കുകയാണെങ്കിൽ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ കാൽക്കൽ നിന്നുകൊണ്ട്, ഈ ബേമ്മയിൽ നിന്നുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. നമ്മൾ ലാഘവത്തോടെ ക്രൈസ്തവ ജീവിതത്തെ എടുക്കുന്നതാണ് നമ്മുടെ സഭയുടെ പ്രതിസന്ധിക്കും അതുപോലെ തന്നെ വിഭജനത്തിലേക്കൊക്കെ നമ്മുടെ സഭ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിലെ മനോഹരമായ കാര്യം, ഈശോയുടെ മഹത്വം വെളിപ്പെടുകയാണ്. ഈശോയെ സ്പർശിക്കാൻ വേണ്ടി ആളുകൾ, രോഗികളെല്ലാവരും തിക്കിക്കൂടുകയാണ്, തിങ്ങി നിൽക്കുകയാണ് ഈശോയെ സ്പർശിക്കാൻ വേണ്ടി.
എന്നാൽ ഇന്ന് നമ്മൾക്ക് എന്താണ്, ഇന്ന് എന്താ സംഭവിക്കുന്നത്? ഈശോയെ സ്പർശിക്കുന്ന കാര്യം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യെശയ്യാ 54:5 കാണുന്ന നിന്റെ സൃഷ്ടാവ് നിന്റെ ഭർത്താവ്, സൃഷ്ടാവായ ദൈവം തന്നെ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് എൻ്റെ ഭർത്താവായിട്ട് വരികയാണ്. പൗലോസ് പറഞ്ഞതുപോലെ അവനെ നേടാനും അവനോടൊന്നായി കാണപ്പെടാനും വേണ്ടിയിട്ടെല്ലാം ഞാൻ ഉച്ഛിഷ്ടമായിട്ട് കരുതുന്നുവെന്ന്. എന്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ ശക്തി നമ്മളിലൂടെ പ്രകടമാകാത്തത്? ഉച്ഛിഷ്ടങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുകയാണ്. പൗലോസ് ചെയ്ത കാര്യം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഈശോയെ നേടാനും അവനോട് ഒന്നായി കാണപ്പെടാനും. നമ്മുടെ കുർബാനയിലുള്ള മനോഹരമായ പ്രാർത്ഥനയാണ്, പുരോഹിതൻ ചെല്ലുന്ന പ്രാർത്ഥനയാണ്. മിശിഹായുടെ ശരീരരക്തങ്ങളോട് ഐക്യപ്പെടുന്ന ഞങ്ങൾ അവിടുത്തെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ സകല വിശുദ്ധരോടും കൂടെ പ്രശോഭിക്കുമാറാകട്ടെ. അന്ന് ഈശോ പരസ്യജീവിതം ചെയ്തപ്പോൾ ആളുകളിങ്ങനെ സ്പർശിച്ചതുപോലെ അല്ല ഇന്ന്. ഇന്ന് അവനിൽ നമ്മൾ വസിക്കുകയാണ്, അവൻ നമ്മളിൽ വസിക്കുകയാണ്. ഷൗത്താ പൂസ എന്നാണ് നമ്മൾ കമ്മ്യൂണിനെക്കുറിച്ച് നമ്മുടെ പാരമ്പര്യത്തിൽ പറയുക. അതിൻ്റെ അർത്ഥം ഈശോ എന്നിൽ, ഞാൻ ഈശോയിൽ. അപ്പോൾ അന്ന് ഈശോയെ സ്പർശിച്ചവർ, ഈശോയുടെ പരസ്യജീവിതകാലത്ത് ഈശോയെ സ്പർശിച്ചവർക്കെല്ലാം സൗഖ്യമുണ്ടായിട്ടുണ്ട്. ഈശോ സ്പർശിച്ചവർക്കെല്ലാം സൗഖ്യമുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രൂശിതനും ഉത്ഥിതനുമായ കർത്താവ് നമ്മളിൽ വസിക്കുകയും നമ്മൾ ഈശോയിൽ വസിക്കുകയും ചെയ്യുമ്പോൾ എല്ലാറ്റിനും സൗഖ്യമുണ്ടാവും. ശരീരത്തിന് എന്തെല്ലാം നമുക്ക് ഈശോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ശരീരം കൊടുക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിന് സൗഖ്യം, മനസ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ മനസ്സിന് സൗഖ്യം, ഹൃദയം കൊടുക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിന് സൗഖ്യം, ആത്മാവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആത്മാവിന് സൗഖ്യം. നമ്മളെ പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടുള്ള ഒരു സൗഖ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ വായനയുടെ ചൈതന്യമാണ്. അതുപോലെ തന്നെ ഈശോ 12 പേരെ തിരഞ്ഞെടുക്കുകയാണ്. ഈശോ ചുമ്മാ ഈ ഒരു സമതലത്തിൽ നിന്നുകൊണ്ടല്ല ഈശോ വിളിക്കുന്നത്. ഈശോ വിളിക്കുന്നത് ഉയർന്ന മലയിലിരുന്നു കൊണ്ടാണ്. അങ്ങോട്ട് ഉയരാനായിട്ട്, അങ്ങോട്ട് വളരാനായിട്ട് നമുക്ക് സാധിക്കണം. മലയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്നാണ്. പ്രാർത്ഥനയിലാണ് ഈശോ 12 പേരെ തിരഞ്ഞെടുക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്? തന്നോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ 3 നോമ്പ് അതിനു വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി മനസ്സിലാക്കി. 3 നോമ്പ് ഈശോയുടെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്, തന്നോട് കൂടെ ആയിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ മാത്രമേ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് അയക്കപ്പെടുകയുള്ളൂ. അതാരായാലും തന്നോട് കൂടെ ആയിരിക്കുവാനും സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെടുവാനും പിശാചുക്കളെ പുറത്താക്കാൻ അധികാരം നൽകുവാനുമായിട്ട് ഈശോ 12 പേരെ വിളിച്ചുവെന്നാണ്. അന്ന് 12 പേർക്ക് ഇന്ന് നമുക്കെല്ലാവർക്കും ആ ഒരു വിളിയുണ്ട്, ഈശോയുടെ കൂടെ ആയിരിക്കുക. താബോർ മലയിൽ നമ്മൾ കാണുന്നുണ്ട്, പിതാവിൻ്റെ കൂടെ ആയിരിക്കുന്ന ഈശോയ്ക്ക് പിതാവിൻ്റെ രൂപവും പിതാവിൻ്റേതായിട്ടുള്ള സ്വഭാവവും ഈശോ രൂപാന്തരപ്പെടുകയാണ് എന്ന് പറയുന്നത്. അതുപോലെ താബോർ ഇവൻറ്റിനെ കുറിച്ച് പറയുക, Tabor event is a prayer event എന്നാണ്. The highest level of prayer is ഇമ്മേർഷനാണ്. ഈശോ പിതാവിൽ ഉൾച്ചേരുകയാണ്. അതുപോലെ നമ്മൾ ഈശോയിൽ ഉൾച്ചേരുമ്പോൾ നമുക്ക് അധികാരവും ശക്തിയും ഉണ്ടാകും, അഭിഷേകമുണ്ടാകും സുവിശേഷം പ്രസംഗിക്കാനായിട്ട്. അതുപോലെ തന്നെ പിശാചുക്കളെ പുറത്താക്കാനായിട്ട്. നമുക്കറിയാം, വിഭജനത്തിൻ്റെ ആത്മാവാണ് പിശാച്. പൈശാചികത എന്ന് പറഞ്ഞാൽ അതെപ്പോഴും വിഭജനത്തിലേക്ക് നയിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഈശോയോട് ചേർന്ന് ഈശോയിൽ ഉൾച്ചേരണം, പിതാവിൽ ഉൾച്ചേരണം. നമ്മൾക്ക് ഈശോയുടെ ശക്തിയും അധികാരവും എല്ലാം ഉള്ളവരായിട്ട് നമ്മൾ മാറണം. സുവിശേഷം പ്രസംഗിക്കുന്നവരാവണം, പിശാചുക്കളെ പുറത്താക്കുന്നവരാവണം. എവിടെയെങ്കിലും വിഭജനം, ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത, വിഭജനം, അതുപോലെ തന്നെ കുടുംബത്തിൽ വിഭജനം, സമൂഹത്തിൽ വിഭജനം, ഇടവകയിൽ വിഭജനം, രൂപതയിൽ, സിറോമലബാർ സഭയിൽ, മറ്റ് സഭകളിൽ വിഭജനമുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമാണ് ഈ മൂന്ന് നോമ്പും ആ മൂന്ന് നോമ്പിലെ പ്രാർത്ഥനയും. അത് വെറുതെ ഇങ്ങനെ നമുക്കറിയാവുന്ന വാക്കുകൾ ഉച്ചരിക്കുന്നതല്ല, അതൊക്കെ ആദ്യ തലമാണ്. The highest level of prayer is immersion. നമുക്കിങ്ങനെ സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഒന്നും അനുഭവിക്കാൻ സാധിക്കാത്തതിന് കാരണം പ്രാർത്ഥിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പ്രാർത്ഥന പരിശുദ്ധാത്മാവുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 4-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം നമ്മൾ കാണുകയാണ്, എല്ലാം പരിശുദ്ധമാണ്, കാരണം വചനത്താലും പ്രാർത്ഥനയാലും എല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന്. എന്നാൽ നമ്മുടെ കുർബാനയിൽ നമ്മൾ കാണും, വചനത്താലും പരിശുദ്ധാത്മാവിനാലും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന്. സിനോനിം പോലെ വരികയാണ് പരിശുദ്ധാത്മാവും പ്രാർത്ഥനയും. നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് പരിശുദ്ധാത്മാവില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ദേവാലയത്തിൽ പോകുന്നുണ്ടാകും, കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ടാകും, പക്ഷേ ആ പ്രാർത്ഥനയിലൂടെ പ്രകടമാകേണ്ട പരിശുദ്ധാത്മാവ് പ്രകടമാകുന്നില്ല. ഈ മൂന്ന് നോമ്പിലൂടെ നമുക്കതെല്ലാം തിരിച്ചു പിടിക്കാൻ സാധിക്കണം. യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനാ ചൈതന്യം, യഥാർത്ഥമായിട്ടുള്ള ക്രൈസ്തവ ജീവിതം. ഓരോ ക്രൈസ്തവനും സുവിശേഷം പ്രസംഗിക്കാൻ കടപ്പെട്ടവനാണ്. ക്രിസ്ത്യാനിയാണോ അവൻ പ്രസംഗിച്ചിരിക്കും, പ്രസംഗിക്കാത്ത വ്യക്തി ക്രിസ്ത്യാനി അല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ മൂന്ന് നോമ്പിലൂടെ യഥാർത്ഥ ക്രിസ്ത്യാനികളാകാനായിട്ട് സുവിശേഷം പ്രസംഗിക്കുന്ന, പിശാചുകളെ പുറത്താക്കുന്ന ഒരു സമൂഹമായിട്ട്, ഒരു സഭയായിട്ട് മാറാനായിട്ട്, വ്യക്തികളായിട്ട് മാറാനായിട്ടെല്ലാം നമുക്ക് സാധിക്കട്ടെ. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ കുളങ്ങാട്ട് ബുദ്ധി അമ്മയുടെ തൃപ്പാദത്തിലേക്ക് മലബാർ സഭയെ, പ്രിയപ്പെട്ട രൂപതയെ, പല രൂപതയെ സമർപ്പിക്കുന്നു. ആഗോള സഭയെ, മനുഷ്യവർഗത്തെ, സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിലേക്ക്, അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ സഭയിൽ ഐക്യമുണ്ടാവണം. അതിനായിട്ടുള്ള തീവ്രമായ ആഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ, മുന്നോമ്പെടുക്കാനുള്ള ശക്തിക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുർബാനയിൽ നമുക്ക് സജീവമായിട്ട് പങ്കുചേരാം.